Kripayude Neram, ഇത് Kripayude Neram, ഇത് Kripayude Neram, ഇത് Kripayude Neram. വെളിപ്പാട് പുസ്തകത്തിന്റെ അധ്യായങ്ങളിലേക്ക് വന്നു കഴിഞ്ഞപ്പം മനസ്സിലായി കഴിഞ്ഞു, ഇനി ഓരോ എതിർ ക്രിസ്തുവിന് വേണ്ടി, POC ബൈബിളിൽ പറയുമ്പോൾ അന്തിക്രിസ്തു എന്ന് തന്നെയാണ്, അന്തിക്രിസ്തുവിന് വേണ്ടി അല്ലെങ്കിൽ നാശയോഗ്യനായ ഒരു അധർമ്മമൂർത്തിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട ഗതികേട് നമുക്കില്ല എന്നുള്ളത് ഇതിനോടകം പഠനത്തിലൂടെ മനസ്സിലായി കഴിഞ്ഞു. അപ്പം നിലവിൽ കേട്ടുകൊണ്ടിരിക്കുന്ന അന്ത്യകാല ശാസ്ത്ര സംബന്ധമായ എൻ ടൈം എസ്കറ്റോളജിക്കൽ ടീച്ചിങ്സിൽ അല്ലെങ്കിൽ അന്ത്യകാല ശാസ്ത്ര സംബന്ധമായ പഠിപ്പീരിൽ വിശദീകരണം വിശദീകരിച്ചു വരുമ്പോൾ ഈ ഭൂമിയുടെ നാശവും അവിടെ ഇനി അന്തിക്രിസ്തു വന്ന് ഈ ഭൂമിയെ ഭരിക്കുകയൊക്കെ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠനങ്ങളിങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന വേളകളിൽ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുവാനായിട്ട് കർത്താവ് കൃപ ചെയ്തു. തൃശ്ശൂർ ഞങ്ങളായിരുന്നപ്പോൾ ഒരു ശുശ്രൂഷകരുടെ വലിയൊരു സംഘം തന്നെ ഒരുമിച്ച് കൂടി വന്ന് ഈ സത്യത്തെ അറിയുവാനായിട്ട് ശ്രമിച്ചു. അവർക്കിത് പറഞ്ഞു കൊടുക്കാൻ കർത്താവ് കൃപ ചെയ്തു. ഓൺലൈനിലൂടെ ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ടെലിവിഷനിലൂടെയും ലൈവ് സ്ട്രീമിലൂടെയും എല്ലാം ലക്ഷക്കണക്കിന് ആൾക്കാർ ലോകമെമ്പാടും ഈ വചനത്തെ സ്വീകരിച്ചു. സ്വീകരിച്ചവരിൽ ഉരുത്തിരിഞ്ഞ ചോദ്യങ്ങൾ പലരും മെസ്സഞ്ചറിലൂടെ ഇമെയിലിലൂടെയൊക്കെ ഇങ്ങനെ അയച്ചു തരുവാനായിട്ടിടയായി. ആ ചോദ്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി എന്ന പോലെയാണ് ഞാൻ ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിലും ആ ചോദ്യങ്ങൾ ഇന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. ബ്രദറെ, യേശുക്രിസ്തുവിൻ്റെ ദൈവരാജ്യത്തിൻ്റെ ഭരണത്തിന് സകലവും ഒരുക്കപ്പെട്ടു. ഇനി ആൻറ്റിക്രൈസ്റ്റ് വരാനില്ല, അല്ലെങ്കിൽ എതിർ ക്രിസ്തു ഇനി വരാനില്ല, നാശയോഗ്യനായവൻ വരാനില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇന്ന് ലോകത്തിൽ നമ്മൾ ഒരുപാട് തിന്മകൾ കാണുന്നല്ലോ? തീവ്രവാദം ഒരു ഭാഗത്ത്, പേരുപോലും ഇട്ടിട്ടില്ലാത്ത രോഗങ്ങളുടെ പുതിയ എൻട്രി, ഇങ്ങനെയുള്ള ഒരുപാട് തിന്മകൾ കാണുന്നു. രോഗങ്ങൾ ഒരു ഭാഗത്ത് കാണുന്നു, കടഭാരത്തിലും ദുഃഖത്തിലുമായിരിക്കുന്നവർ ഒരു ഭാഗത്ത് കാണുന്നു, നാശയോഗ്യമായ വലിയ സുനാമികൾ നമ്മുടെ ലോകത്തെ തിന്നുകളഞ്ഞ കാര്യങ്ങൾ, ഭൂകമ്പങ്ങൾ മറ്റൊരു സ്ഥലത്ത് കാണുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ് എന്നുള്ളതാണ് സാധാരണക്കാരൻ്റെ ഉള്ളിൽ ഉരുത്തിരിയുന്ന ഒരു ചോദ്യം. പക്ഷെങ്കിൽ നിങ്ങൾ അറിയേണ്ടിയ ഒരു വലിയ കാര്യമുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായതിലും വലിയ ഭൂകമ്പങ്ങൾ, വലിയ പകർച്ചവ്യാധികൾ, വലിയ പ്രകൃതിക്ഷോഭങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടില്ല. ഞാനത് വിശദീകരിക്കുന്നത് ആ ചരിത്രത്തിൻ്റെ പിൻബലത്തിൽ നിന്നുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പല കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും, അപ്പം ഇനിയിപ്പോൾ ഈ ഭൂമി നാശത്തിലേക്കാണ് പോകുന്നത്, നന്മയിലേക്കാണ് പോകുന്നത്? സാധാരണക്കാരൻ്റെ മറുപടി ഇങ്ങനെയായിരിക്കും, നാശത്തിലേക്കാണ് പോകുന്നത്, എല്ലായിടത്തും നാശമാണ്. പച്ചക്കറി എടുത്ത് നോക്കുക, പച്ചക്കറിക്ക് എല്ലാ അസുഖങ്ങളും, കീടങ്ങൾ കയറി പിടിച്ച്, അസുഖങ്ങൾ കയറി പിടിച്ച്, മണ്ടരി പിടിച്ച് തെങ്ങ് മുതൽ ഒരു പയർ നട്ടാൽ പോലും ഒരു പയർ പറിക്കാനുള്ള അവസ്ഥയില്ല. ആകെ പച്ചക്കറിയുടെ അഗ്രികൾച്ചർ ഫീൽഡ് പൊല്യൂട്ടഡ് ആണ്. എഡ്യൂക്കേഷൻ ഫീൽഡ് നോക്ക്, ഡൊണേഷൻ ഇല്ലാതെ പാവപ്പെട്ടവൻ്റെ കൊച്ചുങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ആകെപ്പാടെ എഡ്യൂക്കേഷൻ ഫീൽഡ് പൊല്യൂട്ടഡ് ആണ്. മെഡിക്കൽ ഫീൽഡ് നോക്ക്, മെഡിക്കൽ ഫീൽഡ് സാധാരണക്കാരനെ ചികിത്സിക്കാൻ ആശുപത്രി പോകാൻ വയ്യാത്ത അവസ്ഥയാണ്. ഒരു പനി പിടിച്ച് ഹോസ്പിറ്റലിൽ പോയാൽ ബില്ല് തീർക്കുമ്പോൾ 1-1.5 ലക്ഷം രൂപയൊക്കെയാണ് ബില്ല് വരുന്നത്. ആ മെഡിക്കൽ ഫീൽഡ് നെഗറ്റീവായി ആകെ പൊല്യൂട്ടഡായിട്ട് കിടക്കുകയാണ്. സാധാരണക്കാരനെ ചികിത്സിക്കാൻ ഇന്നലെ മാത്തുക്കുട്ടിശാനുമായിട്ട് കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറയുമായിരുന്നു, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു കഴിഞ്ഞു ഹോസ്പിറ്റലിൽ ആ കുഞ്ഞിൻ്റെ കാര്യം. ഞാനപ്പോൾ ചിന്തിക്കുകയായിരുന്നു, എന്താണ് ഇത്ര ലക്ഷക്കണക്കിന് രൂപ ഇത്രയും ഒരു സാധാരണ കുടുംബങ്ങൾ ചെലവഴിക്കേണ്ടി വരുന്നത്? അപ്പം ഇങ്ങനെ 100 ചോദ്യങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളും ചില നേരങ്ങളിലെങ്കിലും വിങ്ങിയിട്ടുണ്ടാകാം. ഇവിടെയാണ് ഈ ചോദ്യങ്ങൾക്കുള്ള പ്രസക്തമായ ഒരു ഉത്തരം കിട്ടേണ്ടിയത്. യേശു കാൽവരി ക്രൂശിൽ, ഞാൻ കുറച്ചുകൂടി ആ ചോദ്യം ഒന്ന് ക്ലാരിറ്റി വരുത്താം, അപ്പം നിങ്ങൾ കേൾക്കാൻ അല്പം കൂടി ഒരു ഉത്കണ്ഠ ഉളവാകും. ഞാൻ ഒന്നുകൂടെ ആ ചോദ്യങ്ങൾക്ക് ഒന്ന് ക്ലാരിറ്റി വരുത്താം. യേശു കാൽവരി ക്രൂശിൽ പിശാചിനെ ജയിച്ചു, സാത്താനെ ആയുധവർഗം വെപ്പിച്ചു, ക്രൂശിൽ അവരുടെ മേൽ ജയത്തിന്റെ ഉത്സവം കൊണ്ടാടി, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു. ഇതെല്ലാം വചനത്തിൽ പറയുന്നു, ഞാനത് കണ്ണടച്ച് വിശ്വസിക്കാം. പക്ഷെ ഇപ്പോഴും സാത്താൻ്റെ ഭരണത്തിൻ്റെ പ്രവർത്തികളൊക്കെ അവിടെ ഇവിടങ്ങളിൽ കാണുന്നില്ലേ? തിന്മ അവിടെ ഇവിടങ്ങളിൽ നടമേറുന്നില്ലേ? അപ്പോൾ ഈ കീഴടക്കി കീഴ്പ്പെടുത്തി ആയുധവർഗം വെപ്പിച്ചു എന്നതൊക്കെ പുസ്തകത്തിലെ പശുവായിട്ട് അവശേഷിക്കുക അല്ലേ? പുസ്തകത്തിലെ പശു പുല്ല് തിന്നത്തില്ലല്ലോ. പുസ്തകത്തിലെ പശുവായിട്ട് തിയറി പറയുമ്പം ശരിയാണ്. കർത്താവായ യേശു കാൽവരി കുരിശിൽ സകലത്തെയും അടിയറവ് വെപ്പിച്ചു, ആയുധവർഗം വെപ്പിച്ചു, ക്രൂശിൽ അവരുടെ മേൽ ജയത്തിൻ്റെ ഉത്സവം കൊണ്ടാടി. അതൊക്കെ കരമടിച്ച് ഏറ്റെടുക്കാൻ പറ്റിയ നല്ല കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ സംഭവിച്ചുവെങ്കിൽ പിന്നെ എന്താണ് ഇവിടെ ഈ ലോകത്തിൽ അശുദ്ധി കാണുന്നു, തീവ്രവാദം കാണുന്നു, തിന്മ കാണുന്നു, അയൽവക്കംകാരൻ അതിരുമാന്തുന്നു. യേശു ഇതൊക്കെ ചെയ്തു കഴിഞ്ഞെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ ലോകത്തിൽ ഈവിൾ നിലനിൽക്കുന്നത്, ഈവിൾ ഇപ്പോഴും ഉണ്ടാകുന്നത്? ഇതാണ് ഒരു സാധാരണക്കാരൻ്റെ ഉള്ളിൽ. ഇപ്പൊ ഈ ചോദ്യം മനസ്സിലായെങ്കിൽ ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനൊന്ന് ആ ആ ആ ആ ആ മതി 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 മതി. ചോദ്യം മനസ്സിലായി എന്ന് എനിക്കിപ്പം നിങ്ങളെ പ്രതികരിച്ചപ്പം മനസ്സിലായി. ഓക്കെ, ഇനി ഇതിന് ഉത്തരമാണ് കണ്ടെത്തേണ്ടിയത്. നിങ്ങൾക്കറിയാമോ, ബ്രിട്ടീഷുകാർ 1947 ഇന്ത്യ വിട്ടു പോയതാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം, ഇവിടെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ കീഴിലായിരുന്നു ഇത്. 1947 വലിയ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വലിയ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച വലിയ സമരങ്ങളിലൂടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. നമ്മുടെ മഹാത്മാക്കൾ അതിനുവേണ്ടി വളരെ അക്ഷീണ പരിശ്രമത്തിൽ നടത്തി. പക്ഷേ ഈ വർഷങ്ങൾ ഇന്ത്യ പോലെ ഇന്ത്യയെ പല നാട്ടുരാജ്യങ്ങളാക്കി ഭരിച്ചുകൊണ്ടിരുന്ന ഈ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് മോഷ്ടിച്ച, അല്ലെങ്കിൽ ഇവിടുന്ന് അപഹരിച്ച, ഇവിടുന്ന് അടിച്ചു മാറ്റിയ, ഇവിടുന്ന് അപഹരിച്ചുകൊണ്ട് പോയ കാര്യങ്ങൾ മുഴുവൻ റെസ്റ്റോർ ചെയ്യാൻ, അല്ലെങ്കിൽ അത് മുഴുവൻ തിരിച്ചു വന്നത് 1947 എന്ന് പറയുന്ന ഒരു ദിവസം കൊണ്ട് സംഭവിച്ചില്ല. 1947 ഓഗസ്റ്റ് 15-നോ അല്ലെങ്കിൽ ഡിസംബർ 26-നോ ഒരൊറ്റ രാത്രി കൊണ്ട് ബ്രിട്ടീഷുകാരൻ മോഷ്ടിച്ചുകൊണ്ട് പോയത് മുഴുവൻ ഇന്ത്യക്ക് തിരിച്ചു പിടിക്കാൻ പറ്റിയിട്ടില്ല. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. അവർ സ്വാതന്ത്ര്യം നമുക്ക് കിട്ടി എന്നുള്ളത് ശരിയാണ്. പക്ഷെങ്കിൽ അത് അവരെ മോഷ്ടിച്ചുകൊണ്ട് പോയത് അല്ലെങ്കിൽ അപഹരിച്ചുകൊണ്ട് പോയത് മുഴുവൻ, അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ നിന്ന് അവരെ അപഹരിച്ചെടുത്തത് മുഴുവൻ ആ നഷ്ടം നേട്ടമായി മാറിയത് ഒരു ദിവസം കൊണ്ടല്ല, പല നാളുകൾ കൊണ്ടാണ്. ഞാൻ ഈ പറയുന്ന ആശയം എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഒന്നുകൂടെ ഞാൻ പറയാം. നിങ്ങളുടെ വീട്ടിൽ കള്ളൻ കയറിയ കള്ളനെ പിടിച്ചു, പിടിച്ച കള്ളനെ ശിക്ഷിച്ചു. പക്ഷെ കള്ളൻ നിങ്ങളുടെ വീട്ടിൽ കയറിയപ്പോൾ എടുത്തോണ്ട് പോയ പലതും നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. അതിൻ്റെ നഷ്ടങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ വീട്ടിൽ അവശേഷിക്കുന്നുണ്ട്. കുറച്ച് പ്രായോഗികമായൊരു മറുപടിയായി വിഷയത്തിൽ ഞാൻ തന്നിട്ട് വചനത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നത്. കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോയത് പലതും പല വഴിക്കാക്കിയിട്ടുണ്ട് അവൻ. അതുകൊണ്ട് തന്നെ ആ നഷ്ടം ഇപ്പോഴും ഒരു പരിധിവരെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ വീടിനോട് ചുറ്റുപാടുകളിലുണ്ട്. ആ നഷ്ടമില്ല എന്നാർക്കും പറയാനായിട്ട് കഴിയില്ല, നഷ്ടമുണ്ട്. എന്നാൽ നമുക്കറിയാം, കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോയി ആ വീട്ടിലേക്ക് പിന്നെ അധ്വാനം കൊണ്ടും തിരിച്ചറിവ് കൊണ്ടും ജോലി കൊണ്ടുമൊക്കെ എന്തൊക്കെ കള്ളൻ അപഹരിച്ചുകൊണ്ട് പോയോ അതിനെ മുഴുവൻ നമ്മൾ തിരിച്ച് സമൃദ്ധിയിലേക്ക് എത്തുക തന്നെ ചെയ്യും. അപ്പം അതിന് ഒരു കാലഘട്ടത്തിൻ്റെ പീരീഡുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരു കാലഘട്ടമുണ്ട്. കാലഘട്ടത്തിൻ്റെ നല്ല ഒരു കാലഘട്ടമുണ്ട്. അപഹരിച്ചുകൊണ്ട് പോയതിനെ തിരിച്ചെടുക്കാൻ ഒരു സമയമുണ്ട്. പിശാച് വന്നത് അറുക്കാനും മുടിക്കാനും മോഷ്ടിക്കാനുമാണ്. ശിഥിലമാക്കുന്നവനാണവൻ, തകർക്കുന്നവനാണവൻ, മുടിക്കുന്നവനാണവൻ. ഇവനെ ആയുധവർഗം വെച്ച് കീഴടക്കിയെങ്കിലും ഇവനുണ്ടാക്കിയ നഷ്ടത്തിൽ നിന്ന് ഇന്ന് വരെ ലോകം കരകയറിയിട്ടില്ല. ലോകം അവനുണ്ടാക്കിയ നഷ്ടത്തിൽ നിന്ന് കരകയറുന്നത് ദൈവപുത്രന്മാരുടെ വെളിപ്പാടിലൂടെയാണ്. മനസ്സിലായി കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഒന്നുകൂടെ ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചോ. അവനുണ്ടാക്കി വെച്ച നഷ്ടത്തിൽ നിന്ന് ലോകം കരകയറുന്നത് ദൈവപുത്രന്മാരുടെ വെളിപ്പാടിലൂടെയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ഭൂമിയിൽ സാത്താൻ വന്നുണ്ടാക്കി വെച്ച സകല നഷ്ടത്തിൻ്റെയും നഷ്ടത്തിൽ നിന്നും നഷ്ടം മാറ്റി ലാഭമാക്കി ഭൂമിയെ മാറ്റാൻ ദൈവം ഭൂമിയിലേക്ക് സ്വർഗത്തിൽ ഇരുത്തിയ ശേഷം അയച്ച വിശുദ്ധന്മാരാണ് ഇന്നെന്നെ വചനം കേൾക്കുന്ന വിശുദ്ധന്മാർ. അവർക്കായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. ഞാൻ ഒരു വാക്യം ഇതിനോട് ബന്ധപ്പെട്ട് വായിച്ചാൽ ഞാൻ ഈ പറയുന്ന ആശയം കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാകും.
റോമർക്കെഴുതിയ ലേഖനത്തിൻ്റെ നിങ്ങളൊന്ന് റോമർക്കെഴുതിയ ലേഖനം എല്ലാവരും ഒന്ന് എടുത്ത്, റോമർക്കെഴുതിയ ലേഖനം നിങ്ങൾ എടുത്തുവെങ്കിൽ 8-ാമത്തെ അധ്യായത്തിൻ്റെ വാക്യങ്ങൾ നിങ്ങളൊന്ന് എടുത്ത്, 8-ാമത്തെ അധ്യായത്തിൻ്റെ വാക്യങ്ങളൊന്ന് എടുത്ത്, 8-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യമാണ്. സർവസൃഷ്ടിയും, റോമർ 8:22 കേട്ടോ.
സർവസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞരങ്ങി
സർവസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞരങ്ങി
ഈറ്റുനോവോടെ ഇരിക്കുന്നു
ഈറ്റുനോവോടെ ഇരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ.
എന്ന് നാം അറിയുന്നുവല്ലോ.
സർവസൃഷ്ടിയും ഇന്നുവരെയും ഈറ്റുനോവോടെ ഇരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ.
നാം അറിയുന്നുവല്ലോ.
എന്തിനാണ് സർവസൃഷ്ടിയും ഈറ്റുനോവോടെ ഇരിക്കുന്നത്? ഹല്ലേലൂയ. അതിന് മേളിൽ അതിൻ്റെ വിശദീകരണമുണ്ട്. നിങ്ങൾക്ക് 19-ാമത്തെ വാക്യം ഒന്ന് വേണമെന്ന് ചേർത്ത് വായിച്ചു. റോമർ 8:19.
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ
സൃഷ്ടി കണ്ടോ, ഇവിടെയാണ് നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ഈ വചനം, ഞാൻ ഈ പറഞ്ഞ വചനത്തിന് ആശയം കിട്ടേണ്ടത്. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇനി നമ്മൾ ഈ രണ്ട് വാക്യങ്ങൾ ചേർത്ത് വെക്കാൻ പോവാ. 19-ാമത്തെ അധ്യായം ചേർത്ത് വെക്കുന്നതോടൊപ്പം തന്നെ 22-ാമത്തെ വാക്യം കൂടെ ചേർത്ത് വെക്കുക. 19 ആദ്യം വായിച്ചിട്ട് 22 കൂടെ വായിക്കുക. സൃഷ്ടി ദൈവപുത്രന്മാരുടെ
പുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ഇനി 22.
സർവസൃഷ്ടിയും ഇന്ന് വരെ ഒരുപോലെ ഞെരുങ്ങി.
അപ്പൊ ഈ 19-ാമത്തെ വാക്യത്തിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. 22-ാമത്തെ വാക്യത്തിൽ ഈറ്റുനോവോടെ ഇരിക്കുന്നു. എന്ത്? സർവസൃഷ്ടിയും, എൻറ്റയർ ക്രിയേഷൻ, സർവസൃഷ്ടിയും ഈറ്റുനോവോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. എന്താണ് സർവസൃഷ്ടിയും ഈറ്റുനോവോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്? ഇനി 20-ാമത്തെ വാക്യം ഒന്ന് വായിച്ച്. 20-ാമത്തെ വാക്യം, സൃഷ്ടി
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള
കണ്ടോ? ഇനി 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 കുറച്ചുകൂടെ നിങ്ങളൊന്ന് അറ്റൻഷൻ തരണം. സൃഷ്ടി ദ്രവിക്കുന്ന ദാസ്യത്വത്തിൻ്റെ അവസ്ഥയിൽ നിന്നുള്ള വിടുതൽ.
വിടുതലും വിടുതലും.
അപ്പൊ സൃഷ്ടി ദ്രവിക്കുന്ന ദാസ്യത്വത്തിൻ്റെ അവസ്ഥയിലേക്കായിപ്പോയി. ദൈവം സൃഷ്ടിച്ച സൃഷ്ടി ദ്രവിക്കുന്ന ദാസ്യത്വത്തിൻ്റെ അവസ്ഥയിലല്ലായിരുന്നു. ദൈവം സൃഷ്ടിച്ച സൃഷ്ടി ദ്രവിക്കുന്ന ദാസ്യത്വത്തിൻ്റെ അവസ്ഥയിലേക്കായിപ്പോയി. നിങ്ങൾക്കറിയാം, അത് മനുഷ്യൻ്റെ വീഴ്ചയോടുകൂടെയാണ്. ശാപത്തിന് മുമ്പ് ഭൂമിയിൽ മുള്ളില്ലായിരുന്നു പ്രിയരെ. മുള്ളേ. ശാപത്തിന് മുമ്പ് ഭൂമിയിൽ കളയില്ലായിരുന്നു പ്രിയരെ. ശാപത്തിന് മുമ്പ് ഭൂമിയിൽ തിന്മയില്ലായിരുന്നു പ്രിയരെ. ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ടത്, അപ്പൊ ഏത് സ്ഥിതിയിലേക്കാണ് ദൈവം ഇതിനെ തിരിച്ചു കൊണ്ടുവരുന്നത്? എന്തായിരുന്നോ ആ സ്ഥിതിയിലേക്കാണ് ദൈവം ഇതിനെ തിരിച്ചു കൊണ്ടുവരുന്നത്. ഈ പദ്ധതിയാണ് ദൈവത്തിന് ആദ്യകാലം മുതലേ ഉള്ളത്. പാഴും ശൂന്യവുമായി തീർന്ന ഭൂമിയെ തൻ്റെ സൃഷ്ടിയുടെ രൂപത്തിൽ കൊണ്ടുവരിക എന്ന പദ്ധതിയാണ് ദൈവത്തിന് ആദ്യം മുതലേ ഉള്ളത്. ആ പദ്ധതിയെ ദൈവം നടത്താൻ വേണ്ടി ആദ്യമേ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ പുത്രനാണ് ആദം. ആദത്തെക്കുറിച്ച് മത്തായി എങ്ങനെയാണ് പരിചയപ്പെടുന്നത്? ആദം ദൈവത്തിൻ്റെ മകൻ. ഒന്ന് പറഞ്ഞു, ആദം ദൈവത്തിൻ്റെ മകൻ. അപ്പൊ ആദം എന്ന ദൈവത്തിൻ്റെ മകനിലൂടെ ദൈവം ഉദ്ദേശിച്ചത് എന്താണ്? ഒറ്റ വാക്യം മറുപടി പറഞ്ഞു നിങ്ങൾ എന്നോട്. ദൈവം സൃഷ്ടിച്ച ഭൂമി പാഴ് ശൂന്യമായി തീർന്ന ഭൂമിയെ ദൈവം സൃഷ്ടിച്ച അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ്. അങ്ങനെ അയച്ച ആദത്തെയാണ് നിങ്ങൾക്കറിയാം താഴ്ചയുടെ വീഴ്ചയിൽ പിശാച് തകർത്ത് കളഞ്ഞു. ആദത്തിലൂടെ ദൈവം ആഗ്രഹിച്ചത് സംഭവിച്ചില്ല. ഒന്ന് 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 കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. സംഭവിച്ചില്ല. അതേ പദ്ധതി ചെയ്യാൻ വേണ്ടിയാണ് ഒടുവിലത്തെ ആദത്തെ ദൈവം അയച്ചത്. ഒന്നാമത്തെ ആദം ആദം എന്ന് വിളിച്ചുവെങ്കിൽ ഒടുവിലത്തെ ആദത്തെ യേശുക്രിസ്തു എന്ന് വിളിച്ചു. യേശുക്രിസ്തുവിനെ ദൈവം അയച്ചത് ആദത്തെ ദൈവം ഏത് പദ്ധതിക്ക് വേണ്ടി അയച്ചോ അതേ പദ്ധതിക്ക് വേണ്ടിയാണ്. ഏത് പദ്ധതിക്ക് വേണ്ടിയാ? ഭൂമിയെ വാഴുക. ഒന്ന് ചേർന്ന് പറഞ്ഞ്, സകലത്തിന്റെ മേലും വാഴുക. ഒന്നുകൂടെ പറഞ്ഞ്, സകലത്തിന്റെ മേലും വാഴുക.
വാഴുക.
അപ്പൊ ആ ഭൂമിയുടെ പൊല്യൂഷൻ തീർക്കാൻ പാഴ് ശൂന്യമായി തീർന്ന ഭൂമിയെ ദൈവം സൃഷ്ടിച്ച അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, നല്ലതായിട്ട് ശ്രദ്ധിക്കണേ. ഭൂമി പാഴ്ശൂന്യമായി തീർന്നു. അതിൻ്റെ അർത്ഥം ദൈവം പാഴ്ശൂന്യമായി തീർന്ന ഭൂമിയെ സൃഷ്ടിച്ചു എന്നല്ല. പിന്നീട് ഭൂമി പാഴ്ശൂന്യമായി തീർന്നതാണ്. അത് സാത്താൻ്റെ പതനത്തോടു കൂടെയാണെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. സാത്താൻ്റെ പതനത്തോടെ ദൈവത്തെ ആരാധിക്കാൻ ദൈവം സൃഷ്ടിച്ച ദൂതൻ അഹങ്കാരിയായി മാറി. അവൻ്റെ പതനത്തോടുകൂടെ ഭൂമി പാഴ്ശൂന്യമായി തീർന്നു. പാഴ്ശൂന്യമായി തീർന്ന ഭൂമിയെ പറുദീസയാക്കാൻ ദൈവം ഭൂമിയിലേക്ക് അയച്ച ദൈവത്തിൻ്റെ മനുഷ്യനാണ് ആദം. എന്ന് പറഞ്ഞാൽ ഏദൻ എന്ന് പറയുന്ന ടെറിട്ടറിയെ ലോകത്തിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ, ഏദന്റെ അതിർത്തിയെ ഭൂമിയുടെ അറ്റത്തോളമാക്കാൻ ഏദനിൽ ദൈവം സൃഷ്ടിച്ച ദൈവത്തിൻ്റെ പുത്രനായിരുന്നു ആദം. ദൈവത്തിൽ നിന്ന് പുറത്തെടുത്തതിനായിരുന്നു ആദം. എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
ഏദന്റെ അനുഭവത്തെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി. പക്ഷെ നിങ്ങൾക്കറിയാം, ഏദന്റെ അനുഭവത്തെ പുറത്തേക്ക് കൊണ്ടുവരുമല്ലേ, ഇത് പുറത്തെ അനുഭവം ഏദനിലേക്ക് കയറുക. ഇത് ഏദനെ അന്ന് ഏദനിൽ നിന്ന് ആദത്തെ പുറത്താക്കുന്നു, ആദം പുറത്താകുന്നു. ഇവിടെയാണ് ദൈവത്തിൻ്റെ ആ പദ്ധതി പുത്രനായ യേശുവിലൂടെ പിന്നെയും റെസ്റ്റോർ ചെയ്യുന്നത്. അപ്പൊ ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയും എന്ന് കേൾക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്. ഇപ്പോൾ ഉള്ളത് നല്ല ശതമാനം ആൾക്കാർ ചിന്തിച്ചിരിക്കുന്നത്, ഇപ്പോൾ ഉള്ളതിനെല്ലാം കൂടെ ദൈവം അങ്ങിടിച്ച് ശിഥിലമാക്കി തകർത്ത് ഉടച്ച് തീർത്ത് കളയും. എന്നിട്ട് വേറൊന്നിനെ ഒന്നേന്ന് ദൈവം സൃഷ്ടിക്കും. ഈ പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നുള്ള ഐഡിയ ഇന്ന് നിങ്ങളുടെ ഉള്ളത്തിലുണ്ടാകണം. തിന്മയുടെ ശക്തിയെ മുഴുവൻ കാൽവരി ക്രൂശിൽ താഴടിയാക്കിയ ശേഷം നന്മയുടെ ശക്തിയുടെ ആധിപത്യത്തെ ഭൂമിയിൽ ഉറപ്പിച്ചാണ് ദൈവം പുതിയ ആകാശവും പുതിയ ഭൂമിയും ഇവിടെ സൃഷ്ടിക്കാൻ പോകുന്നത്. കരമടിച്ചൊന്ന് യേശുവിനൊന്ന് ആരാധന കൊടുത്തു. അപ്പൊ അതോട് ബന്ധപ്പെട്ട് പത്രോസ് പറയുന്ന ഒരുപാട് വാക്യങ്ങളുണ്ട്. മൂലപദാർത്ഥങ്ങൾ കത്തിയൊഴിയും. ശരിയാണ്, മൂലപദാർത്ഥങ്ങൾ കത്തിയൊഴിയും. വചനത്തിൽ പറഞ്ഞിരിക്കുന്ന യാതൊരു കാര്യത്തിന് വ്യത്യാസമില്ല. ഭൂമി തീക്കായിട്ട് വെച്ചിരിക്കുക, ശരിയാ, ഭൂമിക്കകത്ത് തീ ഉണ്ടാവും.
അതിൻ്റെ അകത്ത് യാതൊരു സംശയം വേണ്ട. ദൈവത്തിന് വിരോധമായി എന്തെല്ലാം ഇവിടെ പൊക്കിയിട്ടുണ്ടോ മനുഷ്യൻ, അത് മുഴുവൻ, മനുഷ്യന്റെ പ്രയത്നങ്ങൾ മുഴുവൻ കത്തിയെരിയും, ദൈവത്തിന്റെ പ്രയത്നം മുഴുവൻ അവശേഷിക്കും. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, മനുഷ്യന്റെ പ്രയത്നം മുഴുവൻ കത്തിയൊഴിയും, ദൈവത്തിന്റെ പ്രയത്നം അവശേഷിക്കും. ദൈവത്തിന്റെ പ്രയത്നം അവശേഷിക്കുമ്പോൾ ദൈവം സൃഷ്ടിച്ചതെങ്ങനെയോ ആ അവസ്ഥയിലേക്ക് ഭൂമിയായി മാറും. ഇതിലേക്ക് ഭൂമിയെ കൊണ്ടുവരാനാണ് ദൈവപുത്രന്മാരെ ദൈവോടാക്കി വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. സർവ്വഭൂമി എന്ന് കാത്തിരിക്കുന്ന ആരുടെ വെളിപ്പാടിനെയാണെന്നറിയാമോ? ദൈവപുത്രന്റെ വെളിപ്പാടിനെയല്ല, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെയാണ്. ആ വാക്യം ഒന്നുകൂടെ വേണമെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ, ഒന്ന് ശ്രദ്ധിച്ചോ, ഒന്ന് ശ്രദ്ധിച്ചോ. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായത്തിന്റെ 20-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു മോനെ. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നും,
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
അല്ല 19-ാമത്തെ വാക്യം, സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ, നോക്ക് നോക്ക് നോക്ക്, സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ, മേളി പറഞ്ഞു ആകാംക്ഷയോടെ, 22-ാം വാക്യത്തിൽ പറയുമ്പോ പറയുന്നു ഈറ്റുനോവോടെ.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
എന്തിനെ കാത്തിരിക്കുന്നു? ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ.
ആരുടെ വെളിപ്പാടിനെ?
ഒന്ന് ചേർന്ന് പറഞ്ഞേ, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ.
വെളിപ്പാടിനെ
വെളിപ്പാടുള്ള ദൈവപുത്രന്മാരുടെ വരവിനെ സൃഷ്ടി ഈറ്റുനോവോടെ, ആകാംക്ഷയോടെ. ഒന്ന് ചേർന്ന് പറഞ്ഞേ, ആകാംക്ഷയോടെ, ഈറ്റുനോവോടെ സൃഷ്ടി കാത്തിരിക്കുക.
ആകാംക്ഷയോടെ.
എന്തിനാണെന്നറിയോ? സൃഷ്ടിക്ക് ദ്രവത്വത്തിന്റെ ഈ ദ്രവിക്കുന്ന അവസ്ഥയിൽ നിന്ന്, അവിടെ തന്നെ പറയുന്നുണ്ട് ഇതെല്ലാം ദ്രവിക്കാനുള്ളതാണ്. നോക്കിയോ, വായിച്ചു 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 വായിച്ചു. സൃഷ്ടി 22, 20-ാമത്തെ വാക്യം, 20-ാമ
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും
കണ്ടോ കണ്ടോ. അപ്പം സൃഷ്ടിയെ ഏതിൽ നിന്നാണ് വിടുവിക്കുന്നേ? ദ്രവാവസ്ഥയിൽ നിന്ന് അദ്രവാവസ്ഥയിലേക്ക്, നാശത്തിൽ നിന്ന് നാശമില്ലായ്മയിലേക്ക്. ഓ, എത്ര പേർക്ക് മനസ്സിലാവുന്നു ഞാൻ പറയുന്നത്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹല്ലേലൂയ.
കേറിപ്പിടിച്ച മഹാബാധയിൽ നിന്ന് സൃഷ്ടിയെ വിടുവിക്കാൻ, ദ്രവത്വത്തിൽ നിന്ന് അദ്രവത്വത്തിലേക്ക് സൃഷ്ടിയെ കൊണ്ടുവരാൻ. ഓ, നോക്കിയാ വാക്ക്, സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ,
നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും.
ഓ ഹല്ലേലൂയ. കാരണം ഇവിടെ മേളിൽ തൊട്ടേ കണക്ട് ചെയ്ത് വരികയാണ്. അവനോടുകൂടെ കഷ്ടം അനുഭവിച്ചതിനാൽ അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിനത്രേ. അവനോടുകൂടെ തേജസ്കരിക്കപ്പെട്ടിരിക്കും. അവൻ മുൻനിയമിച്ചവരെ തൻ്റെ പുത്രൻ അനേകം സഹോദരന്മാരിൽ ആദിജാതനാകേണ്ടതിന് തൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാകാൻ മുൻനിയമിച്ചു ഇരിക്കുന്നു. മുൻനിയമിച്ചവരെ വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചു ഇരിക്കും.
വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചുമിരിക്കുന്നു.
അപ്പൊ ദൈവമക്കൾക്ക് കിട്ടി, ദൈവമക്കൾക്ക് കിട്ടി എന്ത്? അദ്രവത്വം. എനിക്ക് നിങ്ങൾക്ക് ഉറപ്പുണ്ട്, ഇന്ന് മരിച്ചാൽ ഇവിടെ ദ്രവിച്ച് തീരുവല്ല. അദ്രവത്വം എനിക്ക് നിങ്ങൾക്കും കിട്ടി. എനിക്ക് നിങ്ങൾക്കും കിട്ടിയ ഇത് ഭൂമിക്ക് കിട്ടിയിട്ടില്ല. അതാ പത്രോസ് പറയുമ്പോ പറയുന്നു ഇവിടെ ദ്രവിക്കും. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഓ ഹല്ലേലൂയ. വെന്തുപോകും.
വെന്തു പോകാഴിക ഭൂമിക്ക് കിട്ടിയിട്ടില്ല, ദൈവമക്കൾക്ക് കിട്ടിയിട്ടുള്ളൂ. ഭൂമിക്കത് കിട്ടുന്നത് ദൈവപുത്രന്മാരുടെ വെളിപ്പാടിലൂടെയാണെന്ന് വചനം പറയുന്നു. നോക്ക് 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 നോക്ക്. സൃഷ്ടി ദ്രവത്വത്തിന്റെ 20-ാമത്തെ വാക്യം പല ആവർത്തി വായിച്ചാലേ മനസ്സിലാകുള്ളൂ. സൃഷ്ടി, ദൈവത്തിന്റെ സൃഷ്ടി ഇപ്പോ അങ്ങനെ തിരിച്ച് ഞാൻ പറയാം, ദൈവത്തിന്റെ സൃഷ്ടി ഇപ്പൊ ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിലാണ്.
സൃഷ്ടി ദ്രവത്വത്തിന്റെ
അടുത്തിരിക്കുന്ന അവിടെ ഒന്ന് പറഞ്ഞ്, സൃഷ്ടി ഇപ്പോ ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിലാണ്, ദ്രവിച്ചു പോകുന്ന അവസ്ഥയിലാണ്. ഇനി ഈ സൃഷ്ടിക്ക് അദ്രവത്വം ഉണ്ടാകണം. ഇതാണ് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിന്റെ ഒടുവിലൊക്കെ വരുമ്പോൾ വായിക്കുന്നത്. ദ്രവത്വം ഇല്ല അവിടെ, അവിടെ നശിക്കുന്നില്ല, അവിടെ തീരുന്നില്ല, അവിടെ തുടരുകയാണ്. ആ അവസ്ഥയിലേക്ക് പോകണേ എന്ത്? അതാ അവിടെ വായിക്കുന്നത്. സൃഷ്ടി ദ്രവത്വത്തിന്റെ, ഒന്നുകൂടെ വായിച്ചു മോനെ. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ
ദ്രവത്വത്തിന്റെ ദാസ്യത്വത്തിൽ നിന്നുള്ള വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും
കണ്ടോ കണ്ടോ, ദൈവമക്കൾക്ക് കിട്ടിയ തേജസ്സാകുന്ന സ്വാതന്ത്ര്യം കിട്ടും, പ്രാപിക്കും, വരും, എനിക്കും ലഭിക്കും എന്ന ആശയോടെ മായ എന്നവിടെ വിളിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ?
പ്രാപിക്കുമെന്നുള്ള മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. ലോകം.
ഈ ലോകത്ത് കാണുന്ന അവസ്ഥ സർവയിടത്തും മായമാണല്ലേ. മുളക് പൊടി മനസമാധാനത്തോടെ മേടിക്കാൻ പറ്റുമോ? പറ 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 പറ. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ മുളക് പൊടിയെങ്കിലും വിശ്വാസം, ഒരു മല്ലിപ്പൊടി അരി എന്തിനേറെ പറയുന്നത്, അരി വിശ്വാസത്തോടെ പോയി മേടിക്കാൻ പറ്റുമോ? മനസമാധാനം എന്ന് പറയുന്ന പോലും കറി പൗഡറുകാരിപ്പോൾ എടുത്തു വെച്ചിരിക്കുക പരസ്യത്തിനായിട്ട്. അത്ര ഒരു മായത്തിന്റെ കീഴിലായി പോയി മുഴുവൻ. അറിയണമേ നിങ്ങൾ, മുഴുവൻ പൊല്യൂഷന്റെ കീഴിലായി പോയി. ഇവിടെയാണ് ഈ പൊല്യൂഷന്റെ അകത്തുനിന്ന് നമ്മളെല്ലാവരും ഈ പൊല്യൂഷൻ കണ്ട് കുറ്റം പറയുന്നവർ, ഓ എല്ലായിടത്തും പൊല്യൂഷനാ, എല്ലായിടത്തും പൊല്യൂഷനാ, എഡ്യൂക്കേഷൻ ഫീൽഡ്, ഓ എന്തോ ഫീസാ കൊച്ചിന് കൊടുക്കുന്നേ, ഇതെല്ലാം ബിസിനസ്സായി മാറി, ഇത് സ്ഥാപനങ്ങളൊക്കെ എങ്ങനെ തുടങ്ങിയതാ, ഞങ്ങളുടെ പിള്ളേരെ എങ്ങനെ പഠിപ്പിക്കാൻ, എൻ്റെ ദൈവമേ, വാടക ഒരു ഭാഗത്ത്, ഫീസ് ഒരു ഭാഗത്ത്, ഇതെല്ലാം കുറ്റം പറയുമ്പോഴും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ഈ സിസ്റ്റം മുഴുവൻ കാത്തിരിക്കുന്നത് നിങ്ങളുടെ വെളിപ്പെടലിനെയാണെന്ന്? ഈ സിസ്റ്റം മുഴുവൻ മാറുന്നത് നിങ്ങളുടെ വെളിപ്പെടലിലൂടെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് തിരിച്ചറിഞ്ഞോണം. അതിനകത്ത് ദൈവത്തിന് ഉപയോഗിക്കുവാൻ വിളിക്കപ്പെട്ട പലരും ഇവിടെ ഇരിപ്പുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളിത് കേൾക്കുകയില്ലായിരുന്നു. ഇവിടെയാണ് ക്രൈസ്തവൻ്റെ ക്രൈസ്തവ ധർമ്മം, ക്രിസ്ത്യൻ എത്തിക്സ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മളിവിടെ ഭൂമിയുടെ നാശം കാത്തിരിക്കുന്നവരല്ല, പുതിയ ആകാശവും പുതിയ ഭൂമിയുമാക്കി ഇതിനെ മാറ്റാൻ വിളിക്കപ്പെട്ടവരാ നിങ്ങളും ഞാനും. അതിനാ നിങ്ങളെ ഭൂമിയുടെ ഉപ്പാക്കി മാറ്റിയിരിക്കുന്നത്. ഉപ്പ് എന്നാ ചെയ്യുന്നത്, ഉപ്പ് എന്നാ ചെയ്യുന്നതെന്ന് അറിയാവുന്നവർക്കറിയാം, അറിയാവുന്നവർക്ക് അറിയാം ഉപ്പ് എന്നാ ചെയ്യുന്നത്. ഉപ്പ് ചെയ്യുന്നത് കേടാക്കുകയല്ല, കേടുകൂടാതെ സൂക്ഷിക്കുക. അടുത്തിരിക്കുന്ന ആളോടൊന്ന് കരം കൊടുത്ത് പറ, ഉപ്പ് ചെയ്യുന്നത് കേടുകൂടാതെ സൂക്ഷിക്കുകയാണ്, കേടുകൂടാതെ സൂക്ഷിക്കുകയാണ്. വെളിച്ചം എന്താ ചെയ്യുന്നത്? വെളിച്ചം എന്താ ചെയ്യുന്നത്? നിങ്ങൾ ലോകത്തിന്റെ ഉപ്പാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. വെളിച്ചം എന്താ ചെയ്യുന്നത്? വെളിച്ചം എന്താ ചെയ്യുന്നത്? വെളിച്ചം ഇരുട്ടുമായിട്ട് അനുരഞ്ജനപ്പെട്ട് ഒന്നിച്ചിരിക്കുക ചെയ്യുന്നത് അല്ലേ? അല്ലല്ലല്ലല്ല, എവിടെ ഇരുട്ടുണ്ടോ അവിടേക്ക് വെളിച്ചം പാഞ്ഞു ചെന്ന് ഇരുട്ടിനെ പുറത്താക്കുക ചെയ്യുന്നേ. ലോകത്തെ കേട് നോക്കിയിരിക്കുന്നവരല്ല നിങ്ങൾ, ലോകത്തിന്റെ കേട് തീർക്കുന്നവരാ നിങ്ങൾ. ഓ, കരമടിച്ചൊന്ന് സ്വീകരിച്ചു വേണമെങ്കിൽ, ലോകത്തിന്റെ കേട് നോക്കിയിരിക്കുന്നവരല്ല നിങ്ങൾ. എവിടൊക്കെ കേട് വരുമെന്ന് നോക്കിയിരിക്കുന്നവരല്ല നിങ്ങൾ. ലോകത്തെ കേട് തീർക്കാൻ നിങ്ങളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് ദൈവം. അതാണ് ദൈവമക്കളുടെ തേജസ്. ഓ, ദൈവപുത്രന്മാരുടെ തേജസ്. ആ വാക്യം കൂടെ ഒന്ന് വായിച്ചു മോനെ. ആ വാക്ക്, ആ രണ്ട് വാക്യം കൂടെ ഒന്ന് ചേർന്ന് വായിച്ചു. ആ സർവഭൂമിയും സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ നോക്ക് നോക്ക്, എന്തിനാ ഈ ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ സൃഷ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്?
സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ദൈവപുത്രന്മാർക്ക് ഒരു കാര്യം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതുള്ളവരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ സൃഷ്ടി കാത്തിരിക്കുന്നത്. എന്താ ദൈവപുത്രന്മാർക്ക് കിട്ടിയിട്ടുള്ളത്? നോക്കി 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 നോക്കി. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ.
ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
അടുത്തത്
സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്ന്
ദൈവമക്കളുടെ തേജസ്.
ദൈവമക്കളുടെ തേജസ്സാകുന്ന,
അപ്പൊ ദൈവമക്കൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. എന്നതാ തേജസ്? തേജസ് എന്ന് പറഞ്ഞാൽ എന്നാ? ക്ഷയിക്കാത്ത അവസ്ഥ, അദ്രവത്വം. ഹല്ലേലൂയ. അഴിഞ്ഞും ഉടഞ്ഞും തീർന്നും അമങ്ങും തകർന്നും പോകുന്ന അല്ല, വർദ്ധിച്ചു വരുന്ന ഒന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആമേൻ,
എന്താ വർദ്ധിച്ചു വന്നത് നിങ്ങൾക്കൊന്ന് കിട്ടിയിട്ടുള്ളത്? തേജസ്. ഒന്ന് പറഞ്ഞേ, തേജസ്.
ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും.
മങ്ങുന്നതല്ല നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്, വർദ്ധിക്കുന്നതാ നിങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. നിങ്ങൾക്ക് കിട്ടി ഇതിനെ സർവ്വഭൂമി നോക്കിയിരിക്കുക. ഇവന് കിട്ടിയ തേജസ് കൊള്ളാം, കാരണം ഇത് മങ്ങുന്നതല്ല, ഇത് മലയെന്നിറങ്ങുമ്പോൾ മങ്ങുന്നതല്ല, കർത്താവിൻ്റെ മുഖത്തെ തേജസ്സാ. ഓരോ ദിവസം ചെല്ലുന്തോറും തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്ന തേജസ്സാ ഇത്. ഓ, ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ ഒന്ന് സ്തുതിച്ച്. അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്ന തേജസ്സാ ഇത്. ഹല്ലേലൂയ. ഇത് കണ്ട സൃഷ്ടി, ഇത് കണ്ട മുഴുവൻ ക്രിയേഷനും നോക്കിയിരിക്കുകയാണ് ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ. ഒന്ന് ചേർന്ന് പറഞ്ഞ്, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ.
ദൈവപുത്രന്മാരുടെ വെളിപ്പാട്.
ആരാ ഈ ദൈവപുത്രന്മാർ? ദൈവപുത്രൻ ആരാന്നറിയാമെങ്കിൽ ദൈവപുത്രന്മാരാരാന്ന് അറിയാൻ എളുപ്പം. ആരാ ദൈവപുത്രൻ? ദൈവപുത്രൻ ആരാ? ഒന്നുറക്കെ പറഞ്ഞ്, ഉറക്കെ പറഞ്ഞ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിൻ്റെ മക്കൾ.
അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ.
ദൈവത്തിൻ്റെ മക്കൾ തന്നെ ആര്? ദൈവത്തിൻ്റെ പുത്രന്മാർ. ദൈവപുത്രന്മാർക്ക് എന്തുകൊണ്ട് തേജസ് കിട്ടിയിട്ടുണ്ട്. ആ തേജസ് കിട്ടിയാൽ സൃഷ്ടിയുടെ ദ്രവത്വം മാറും. ഓ, എത്ര പേർക്ക് മനസ്സിലാവും? ഒന്നുകൂടെ ഞാൻ പറയാം. ആ തേജസ് കിട്ടിയാൽ സൃഷ്ടിയുടെ ദ്രവത്വം മാറും. ദൈവമക്കൾക്ക് കിട്ടിയത് സൃഷ്ടിക്ക് കിട്ടുമോ എന്ന ആശയോടെ സൃഷ്ടി കാത്തിരിക്കുകയാണ്. എത്ര പേർക്ക് തിരിയുന്നു? തിരിയുന്നവരൊന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ച്. തുള്ളിയും ചാടിയും കൊണ്ട് നിന്റെ മകൻ എഴുന്നേറ്റ് നടക്കുന്നത് ഞാൻ കാണുന്നു. ഏതു വശമാ പോയത്?
വലതുവശം.
ഇന്നിവിടെ വെച്ച് ഈ മകൻ സൗഖ്യമാവട്ടെ.
ഈ കരച്ചിലിനെ കർത്താവെ ഇന്ന് സന്തോഷമാക്കി മാറ്റണേ. ഈ ദുഃഖത്തെ ഇന്ന് ആനന്ദമാക്കി മാറ്റണമേ. അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ. ജീവിക്കുന്ന യേശുനാഥ, ഈ കയ്യും കാലും ഒക്കെ ചലിക്കുന്ന ഞങ്ങൾ കാണുന്നു. യേശുവേ, കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ ദിവ്യവാത്സല്യം കൊണ്ട് നിന്റെ മക്കളെ മൂടണമേ. നിന്റെ മകനെ എഴുന്നേറ്റ് നടക്കുന്നത് ഞാൻ കാണുന്നു. ചേച്ചി ഒന്ന് പറഞ്ഞേ, ചേച്ചി ഒന്ന് പറഞ്ഞേ, എൻ്റെ ഭർത്താവിനെ നടത്തിക്കൊണ്ടാ ഞാൻ പോകത്തുള്ളൂ. ഒന്ന് പറഞ്ഞേ, ഉറക്കെ പറ, ഉറക്കെ പറ, ഉറക്കെ പറ.
എൻ്റെ ഭർത്താവിനെ നടത്തിക്കൊണ്ട്.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശു. കൈക്ക് ബലം പ്രാപിച്ച്, ബലം പ്രാപിച്ച്, ബലം പ്രാപിച്ച്, ബലം പ്രാപിച്ച്, ബലം പ്രാപിച്ച്. മോനെ, ഇതിൻ്റെ അകത്തൊരു ദൈവശക്തി ഇറങ്ങിക്കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. വെച്ചേ, വെച്ചേ, കാല് താഴെ വെച്ചേ, കാല് താഴെ വെച്ച്. ഈ കാലൊന്ന് മെല്ലെ ചലിപ്പിച്ചേ. ആ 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 ചലിപ്പിച്ചേ, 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 ചലിപ്പിച്ചേ. ശരീരം ചലിക്കാതെ കാല് ചലിച്ചേ. ആ ആ ആ പറ്റും, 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 പറ്റും. ചലിക്കുന്നുണ്ട്, ചലിക്കുന്നുണ്ട്. ശരീരം ചലിക്കാതെ കാല് ചലിച്ചേ. ആ, ഇനി ഒറ്റയടിക്ക് എൻ്റെ കൂടെ ഇങ്ങ് എഴുന്നേറ്റ് വന്നേ, ഒറ്റയടിക്ക് ഇങ്ങ് എഴുന്നേറ്റ് വന്നേ. ഒറ്റ പൊങ്ങല്. ആ, ഒന്ന് സ്റ്റെപ്പ് വെച്ചേ, ഒന്ന് സ്റ്റെപ്പ് വെച്ചേ, ഒന്ന് സ്റ്റെപ്പ് വെച്ചേ, ഒന്ന് സ്റ്റെപ്പ് വെച്ചേ. ഓ യേശുവേ എന്നൊന്ന് വിളിച്ചൊന്ന് സ്റ്റെപ്പ് വെച്ചേ. യേശുവേ എന്ന് വിളിച്ചൊന്ന് സ്റ്റെപ്പ് വെച്ചേ. ഒന്ന് തിരിഞ്ഞേ, ഒന്ന് തിരിഞ്ഞേ. ഞാൻ വിട്ടു, ഞാൻ വിട്ടു, ഞാൻ വിട്ടു, ഞാൻ വിട്ടു. ഒന്ന് നടന്നേ, ഒന്ന് നടന്നേ. ഈ കൈ കൂടെ ഒന്ന് ഉയർത്തിക്കേ, രണ്ട് കൈ ഒന്ന് ഉയർത്തിക്കേ. ഉയർത്തിക്കൊണ്ട് നടന്നേ, ഉയർത്തിക്കൊണ്ട് നടന്നേ, ഉയർത്തിക്കൊണ്ട് നടന്നേ. ആ, നടന്നേ, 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 നടന്നേ. യേശുവേ എന്ന് വിളിച്ച് നടന്നേ.
ഈ വചനം കേട്ട്
എന്നോടൊപ്പം ഇന്ന് പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കറിയാം അങ്ങയുടെ വചനം നിന്റെ മക്കളെ തൊട്ടിട്ടുണ്ട്. എനിക്കറിയാം അങ്ങയുടെ വചനം നിന്റെ മക്കളെ തൊട്ടിട്ടുണ്ട്. അവരറിയട്ടെ, അവരായിരിക്കുന്ന ഇടത്ത് സാഹചര്യങ്ങളെ മാറ്റാൻ വേറെ ആരും വണ്ടി പിടിച്ച് അവരുടെ വീട്ടിൽ ചെല്ലേണ്ട കാര്യമില്ല. അവർ ദൈവപുത്രന്മാരാ. അവരുടെ വെളിപ്പെടുത്തലൊന്ന് വന്നാ പിന്നെ അവിടെ ഒരിരുട്ടിൻ്റെ ശക്തികൾക്ക് നിൽക്കാൻ അധികാരമില്ല. ഇന്നത് അത് ചേർന്ന് വിശ്വസിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്പർശനത്തിൻ്റെ കൃപയ്ക്കായിട്ട് നന്ദി. വീടുകളിലിരുന്നത് കാണുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാഥ, ദൈവപുത്രിയാണ് ദൈവപുത്രനാണെന്നുള്ള തിരിച്ചറിവോടെ അവരെഴുന്നേൽക്കുമ്പോൾ തലയ്ക്ക് മേളിൽ ഉയർന്നു നിൽക്കുന്ന സകലവും അവരുടെ കാൽക്കീഴിലാവട്ടെ.